1960-ൽ റിസർവ് വനമായി പ്രഖ്യാപിച്ച Ponthanpuzha Valiyakavu വനം സ്വന്തമാക്കാൻ ഇന്ന് 192 അവകാശികളാണ് കോടതികളിൽ എത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ മണിമല വില്ലേജിലുള്ള 5000 ഏക്കർ വരുന്ന വലിയകാവ് വനവും ചേർന്ന് കിടക്കുന്ന പത്തനംതിട്ട പെരുമ്പെട്ടിയിലെ 1592 ഏക്കർ വനവും മാഫിയ ലക്ഷ്യമിടുന്നു. 40 വർഷത്തിനുള്ളിൽ പലരും ഭൂമി സ്വന്തമാക്കാനെത്തി. എഴുമറ്റൂർ കോവിലകത്തു നിന്നും വനം ലഭിച്ചതിനും കൈമാറ്റം ചെയ്തതിനും വ്യാജരേഖയുണ്ടാക്കി. ഇന്നുവരെ പെരുമ്പെട്ടി വനം കണ്ടിട്ടില്ലാത്തവർ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നെത്തി കേസ് നടത്തുമ്പോൾ പിന്നിൽ വൻ ശക്തികളുടെ സാന്നിധ്യം വ്യക്തമാണ്.
ഭരണകർത്താക്കൾ നിയമസഭയിൽ നിയമനിർമ്മാണം നടത്തി മാത്രമേ ഇത് പറ്റത്തുള്ളൂ. കാരണം കോടതിയിൽ ഇതിന് വ്യവഹാരം നടക്കുന്നുണ്ട്. ആ കോടതി വ്യവഹാരങ്ങളിൽ കോടതിയെ ഗവൺമെൻറ്റാണ് ബോധ്യപ്പെടുത്തേണ്ടത്. കാരണം അവകാശം ഉന്നയിക്കുന്നതിൻ്റെ കയ്യിൽ സ്ഥലമില്ല.
വ്യാജ സീലും കരരസീതും പ്രമാണങ്ങളുമായി കോടതിയെ പോലും മാഫിയ തെറ്റിദ്ധരിപ്പിച്ചു. 2014-ൽ വനഭൂമി ജപ്തി ചെയ്യാനുള്ള ഉത്തരവും സ്വന്തമാക്കി. പലതവണ പെരുമ്പെട്ടി വില്ലേജിലും ഇവരെത്തി.
ഭൂമാഫിയയെ നമ്മൾ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചിട്ടും റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധന നടത്തിയിട്ടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പരിശോധന നടത്തിയിട്ടും അവർ മേലുള്ള കേസ് ദുർബലമായ കേസെടുത്ത് അവരെ വിട്ടയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്മേൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ വിജിലൻസിൻ്റെ ഭാഗത്തുനിന്നോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ റവന്യൂവിൻ്റെ ഭാഗത്തുനിന്നോ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നോ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല.
മാഫിയ എവിടെ പരാതി നൽകിയാലും എല്ലാ രേഖകളും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ലഭ്യമാക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. പൊന്തൻപുഴ വനഭൂമിയുടെ അതിർത്തിയിൽ പട്ടയം കാത്തു കഴിയുന്ന കുടുംബങ്ങൾ മാത്രമാണ് വനം മാഫിയക്കെതിരെ രംഗത്തുള്ളത്. ടൂറിസം പദ്ധതിയുടെ മറവിൽ വനത്തിലൂടെ 2004-ൽ വ്യാജന്മാർ റോഡ് വെട്ടിയതും VSനെ എത്തിച്ച് ഇവർ തടഞ്ഞു. വനം വകുപ്പ് കാലങ്ങളായി ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇവർക്കെതിരെ ചെറുവിരൽ അനക്കിയില്ല എന്നതും ശ്രദ്ധേയം. 7000 ഏക്കർ വരുന്ന Ponthanpuzha Valiyakavu വനഭൂമി സംരക്ഷിക്കാൻ 50 വർഷമായിട്ടും സർക്കാരിനാകാത്തത് വൻ വീഴ്ചയായി വേണം കണക്കാക്കാൻ. വനഭൂമി സ്വന്തമാക്കാൻ ഭൂമാഫിയ വട്ടമിട്ട് പറക്കുമ്പോൾ നടപടിയെടുക്കേണ്ടത് സർക്കാർ തന്നെയാണ്. പൊന്തൻപുഴ വനത്തിൽ നിന്നും ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം P Vidya, Mathrubhumi news, Pathanamthitta.